പതിമൂന്നര കോടി രൂപ ചിലവിൽ ആരോഗ്യമേഖലയിൽ മികച്ച സേവനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മുക്കത്ത് നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ്ജ് അഭിപ്രായപ്പെട്ടു. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ പതിമൂന്ന് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓൺലൈനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത് ഇന്ന് ആരോഗ്യമേഖലയിൽ ഈ നാളേറെ നാളായി കാത്തിരുന്നൊരു വികസനം അത് യാഥാർത്ഥ്യമാവുകയാണ്. ദശാബ്ദങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഈ ആശുപത്രി ഇന്നും സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾ നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും കൂടുതൽ ഉന്നതികളുള്ളത് കോഴിക്കോട് ജില്ലയിൽ തന്നെ കോടഞ്ചേരി, തിരുവമ്പാടി പഞ്ചായത്തുകളിലാണ്. ഈ മേഖലകളിൽ ജനങ്ങൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് മുക്കം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെയാണ്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രീ ലിന്റോ ജോസഫ് അദ്ദേഹത്തിൻ്റെയും അതുപോലെ മുനിസിപ്പാലിറ്റിയുടെയും മുക്കം മുനിസിപ്പൽ ഭരണസമിതിയുടെയും നിരന്തരമായ ഇടപെടലിലൂടെയാണ് നമുക്ക് നബാർഡിൻ്റെ ഒരു പ്രോജക്റ്റ് ഇതിൻ്റെ ഭാഗമായിട്ട് അതിനു വേണ്ടിയിട്ടൊരു പ്രപ്പോസൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അത് തയ്യാറാക്കുകയും നബാർഡിന് ആരോഗ്യവകുപ്പിൻ്റെ പ്രയോറിറ്റി പ്രോജക്റ്റുകളിൽ ഉൾപ്പെടുത്തിയാണ് മുക്കം നൽകിയത്. ഓരോ വകുപ്പും സെലക്ട് ചെയ്യുന്ന പ്രോജക്റ്റുകളാണ് നബാർഡിൽ ചൂസ് ചെയ്യുക. അങ്ങനെ ആരോഗ്യവകുപ്പ് ചൂസ് ചെയ്ത പ്രോജക്റ്റാണ് മുക്കത്തേത്.
ആരോഗ്യമേഖലയിൽ കാത്തിരുന്ന ഒരു വികസന സ്വപ്നം ഇതോടെ യാഥാർത്ഥ്യമാകുകയാണ്. ദശാബ്ദങ്ങൾക്ക് മുൻപ് പ്രവർത്തിച്ച ആശുപത്രി ഇന്നും സാധാരണക്കാരുടെ അവശ്യ സേവനങ്ങൾ നൽകി മുന്നോട്ടു പോവുകയാണ്. കോടഞ്ചേരി, തിരുവമ്പാടി മേഖലയിൽ നിന്നുള്ളവർ പോലും ആശ്രയിക്കാവുന്ന ആശുപത്രിയാണ് മുക്കം കമ്മ്യൂണിറ്റി സെന്റർ. നബാർഡ് പദ്ധതിയിലൂടെ ആരോഗ്യ വകുപ്പിന്റെ പ്രത്യേക മുൻഗണന നൽകിയ പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു. ലിന്റോ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. Medical officer doctor E K രൂപ റിപ്പോർട്ട് സമർപ്പിച്ചു. മുക്കം നഗരസഭ deputy chairperson advocate K P Chandini, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ജോൺസൺ, ആദർശ് ജോസഫ്, സുനിത രാജൻ, ദിവ്യ ഷിബു, മുക്കം നഗരസഭ ആരോഗ്യ standing chairperson Prajitha Pradeep, V Kunjan, E Sathyanarayanan, Abdul Majeed, K K Rubeena, Aswathy Sanooj, Venu Kallurutti, Abdul Gafoor Kallurutti, M D Venugopal, Abdul Gafoor, doctor C K Shaji, A Krishnagopal, K T Binu, M Madhu, E K K Bava, Ali Akbar, Tarzan Joseph, C K Sami, M M Abubakar, Rafeeq Kakkad, C T Jayaprakashan തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു സ്വാഗതം പറഞ്ഞു. ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.